അത്യാധുനിക സാങ്കേതിക വിദ്യയുമായി ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇ ഗേറ്റ് സേവനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് സൗദിയിൽ. മനുഷ്യ ഇടപെടലില്ലാതെ യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന 70 ഗേറ്റുകളാണ് ഇ ഗേറ്റ് സംവിധാനം വഴി പ്രവർത്തനം ആരംഭിച്ചത്. Mecca deputy governor Amir Saud bin Mishal bin Abdul അസീസാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഒന്നാം ഘട്ടമാണിത്. കൂടുതൽ ഗേറ്റുകൾ അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തും. ഈ ഗേറ്റുകൾ വഴി യാത്രക്കാർക്ക് അവരുടെ യാത്രാ നടപടിക്രമങ്ങൾ വേഗത്തിലും സുരക്ഷിതവുമായി പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് സമയവും പരിശ്രമവും ലാഭിക്കാൻ സഹായിക്കുന്നു. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒന്നാം നമ്പർ ഹാളിലും എക്സിക്യൂട്ടീവ് ഓഫീസ് സൗകര്യങ്ങൾക്കിടയിലുമാണ് 70 ഇ ഗേറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു ഗേറ്റിലൂടെ ഒരു ദിവസം 2500 യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഇങ്ങനെ പ്രതിദിനം 1,75,000 യാത്രക്കാർക്ക് ഇ ഗേറ്റ് സേവനം ഉപയോഗപ്പെടുത്താനാകും. പാസ്പോർട്ടും മുഖചിത്രവും സ്കാൻ ചെയ്യുക വഴി യാത്രക്കാരന്റെ ഐഡന്റിറ്റി പരിശോധിക്കാനുള്ള കഴിവ് ഈ ഗേറ്റുകൾക്കുണ്ട്. ഇത് നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും വിമാനത്താവളങ്ങളിലെ പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾക്കുള്ളിൽ വ്യോമയാന മേഖലാ സേവനങ്ങളുടെ വികസനത്തിന് സംഭാവന നൽകുന്നതിനും യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും സ്മാർട്ട് സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ദേശീയ വ്യോമയാന തന്ത്രത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും പദ്ധതി സഹായകരമാകും.